അങ്ങനെ I S എല്ലിലെ മാച്ച് വീക്ക് രണ്ട് ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ത്യൻ സൂപ്പർ ലീഗ് അവരുടെ team of the week officially പുറത്ത് വിട്ടിട്ടുണ്ട്. ഈ ഒരു ടീം ഓഫ് the വീക്കിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ രണ്ട് താരങ്ങളെയാണ് I S L ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിലാദ്യത്തേത് ബ്ലാസ്റ്റേഴ്സിൻ്റെ മൊറോക്കൻ വിങ്ങറായിട്ടുള്ള നോവ സദോയിയാണ്. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും മികച്ച ഫോമിൽ തന്നെയാണ് നോവ കളിച്ചത്. ഈസ്റ്റ് ബംഗാളിനെതിരെയുള്ള മത്സരത്തിൽ പോലും നോവയുടെ മികച്ച പ്രകടനമാണ് നമ്മൾ കണ്ടത്. ഒരു ഗോളിന് പിന്നിൽ നിന്ന സമയത്ത് ഒരു ഗോൾ തിരിച്ചടിച്ച് ബ്ലാസ്റ്റേഴ്സിനെ ആ കളിയിലേക്ക് തിരികെ കൊണ്ടുവന്നത് നോവയായിരുന്നു. സോ അർഹിച്ച ഒരു അംഗീകാരം എന്ന പോലെ തന്നെയാണ് ഇപ്പോൾ I S എല്ലിൻ്റെ ടീം ഓഫ് the വീക്കിൽ ഇപ്പോൾ ഇടം പിടിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നിഹാൽ സുധീഷ്, Kerala Blasters ഇൽ നിന്ന് ലോണിൽ പഞ്ചാബ് എഫ് സിക്ക് വേണ്ടി കളിക്കുന്ന നിഹാൽ സുധീഷും ഈ ഒരു ടീം ഓഫ് the വീക്കിൽ ഇടം പിടിച്ചിട്ടുണ്ട്. സോ നമുക്കിനി ആ ഒരു ടീം ഓഫ് the വീക്കിലെ താരങ്ങളെ ഒന്ന് പരിശോധിക്കാം. അതിലാദ്യം തന്നെ ഗോൾ കീപ്പറായിട്ട് എഫ് സി ഗോവയുടെ ലക്ഷ്മികാന്ത് കട്ടുമണിയാണ് ഇടം പിടിച്ചിട്ടുള്ളത്. ഡിഫൻസിൽ മോഹൻ ബഗാന്റെ സുഭാശിഷ് ബോസും ഡിപ്പേണ്ട ബിസ്വാസുമുണ്ട്. അതുപോലെ ബംഗളൂരു എഫ് സിയുടെ രാഹുൽ ബേക്കയും മുഹമ്മദൻ എസ് സിയുടെ ചൗച്ചക്കുമാണുള്ളത്. ഇനി മധ്യനിരയിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മൊറോക്കൻ വിങ്ങർ നോവ സദോയും മുഹമ്മദൻ എസ് സിയുടെ അലക്സിസ് ഗോമസും ജംഷഡ്പൂർ എഫ് സിയുടെ സാവി ഹെർണാണ്ടസും റൈറ്റ് വിങ്ങറുടെ സ്ഥാനത്ത് പഞ്ചാബ് എഫ് സിയുടെ നിഹാൽ സുധീഷുമാണ് ഉള്ളത്. മുന്നേറ്റ നിരയിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ വിദേശ താരം അലാദിൻ ആചാര്യയും സുനിൽ ഛേത്രിയും അടങ്ങുന്ന ഇത്രയും പേരാണ് ഈ ഒരു ടീം ഓഫ് the വീക്കിൽ ഇടം പിടിച്ചിട്ടുള്ളവർ. സോ ഈ ഒരു ടീം ഓഫ് the വീക്കിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതെന്ന് ഓർമ്മിച്ചുകൊണ്ട് വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നതായിരിക്കും. ബൈ.